ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടക്കം തന്നെ എല്ലാവർക്കും റമദാൻ മുബാറക്ക്. അപ്പോൾ ഗൈസ്, നമ്മുടെ ആദ്യത്തെ നോമ്പ് പറയാം കേട്ടോ. ആദ്യത്തെ നോമ്പ് പറയുന്നതാ വീട്ടിൽ ആരും ഇല്ലാത്ത അവസ്ഥയിലാണ്. ഷോപ്പ് നമ്മൾ ഞാനും മുച്ചിയും കൂടിയിട്ട് ചെറിയൊരു ഷോപ്പ്, അതായത് എൻ്റെ അളിയനും കൂടി ചെറിയൊരു ഷോപ്പ് ഇവിടെ റമദാൻ പ്രമാണിച്ചിട്ട് ചെറിയൊരു കച്ച് ചിരണ്ടിയൊക്കെ ആക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ നമുക്ക് ഒരു നോമ്പോറുണ്ട് മുപ്പിൻ്റെ ഉപ്പാൻ്റെ വീട്ടിൽ. അപ്പോൾ അവിടെ നോമ്പറായിരുന്നു. അപ്പോൾ അവർ ഉമ്മയും മുച്ചി മുപ്പി എല്ലാവരും അവിടെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനും മുച്ചി പിന്നെ ഷോപ്പുള്ളതുകൊണ്ട് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ മുച്ചി ഓൾറെഡി ഉമ്മാനെല്ലാം കൊണ്ടാക്കാൻ വേണ്ടി പോയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട് വണ്ടിയായിട്ട്. അപ്പോൾ നോമ്പ് തുറക്കാൻ വാങ്ങി കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുച്ചിനെയും കാത്തിരിക്കലാണ്. മുച്ചിൻ്റെ വണ്ടിയിലാണ് താക്കോലെല്ലാം ഉള്ളത് കേട്ടോ. അപ്പോൾ മുച്ചി ഇവിടെ വന്നിട്ടുണ്ട്. മുച്ചി വന്നിട്ട് അവിടെ ജ്യൂസ് ഉണ്ടെങ്കിൽ ജ്യൂസ് ഇല്ലെങ്കിൽ ജ്യൂസ് അടിക്കണം. കടിയൊക്കെ ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുച്ചിനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മുച്ചി ഇത് ഇവിടെ എത്തിയിട്ടുണ്ട്. മുച്ചിൻ്റെ അളിയനുണ്ട് കേട്ടോ. മുച്ചിൻ്റെ അളിയനും നോമ്പ് തുറക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. മുച്ചിൻ്റെ കയ്യുമ്പോൾ കടി, അതെന്താ കടി? എന്താണ് കടി? എന്താ കടി? എന്താണ് കടി?
Shawarma, shawarma, chicken shawarma.
Chicken ഷവർമ്മയാ? ഓക്കെ. നമ്മുടെ നോമ്പ് പറയുന്നത് എന്തായി തീരും നമുക്കറിയില്ല. ഏ തുറക്ക് പോലെ ബാങ്ക് കൊടുക്കാനായി. ഇതാ അബ്ദുലുണ്ട്. അബ്ദു, നീ ആദ്യമായിട്ടല്ലേ ഇവിടെ നോമ്പ് തുറക്കുന്നത് അല്ലേ? അത് നോമ്പ് ഫസ്റ്റ് കേട്ടോ. അബ്ദുന് ഭയങ്കര എന്താ പറയാ, അബ്ദു കൊറേ കടികളുണ്ടാവും ചെല്ലിട്ടാണ് അബ്ദു വന്നിട്ടുള്ളത്. നോക്കാം എത്ര എത്ര കടി ഉണ്ടാവും നമുക്ക് നോക്കാം. ഇവിടെ അതെന്താ സാധനം ഇവിടെ കറിയിലാക്കി വെച്ചിട്ടാ പോയിനേട്ടാ. ഓ, കല്ലുമ്മക്കായി ആക്കിയിട്ടുണ്ട് കേട്ടോ. കല്ലുമ്മക്കായി. ഇതെന്താ സമൂസ? 4 സമൂസ.
ഇത് ആർന്ന് വീണിട്ടതാ.
ഇത് ഇപ്പൊ കൊണ്ടുവന്ന ഷവർമ്മ. അപ്പൊ നോമ്പറിന്റെ പരിപാടി വേഗം തുടങ്ങാം. Come on, guys. Juice, juice, ജ്യൂസിന് വേണ്ടി ഓടുകയാണ്. പെട്ടെന്ന് വേണ്ടേ ഉച്ച, പെട്ടെന്ന്.
ഉള്ളതാകട്ടെ.
ഇതാ ലൈം, ഇന്നലത്തെ ലൈം അത് അടിച്ചു കൂട്ടിയോ? അതിന് മിക്സ് ആക്കിയിട്ട് കുടിച്ചാൽ മതി. നാരങ്ങ ഉണ്ടാ? നാരങ്ങയില്ല. കച്ചവയ്ക്കാനാ? നാരങ്ങയില്ല. നാരങ്ങ ആടല്ല, ഫ്രിഡ്ജിൽ തന്നെ വെക്കല്.
ലൈമെടുക്ക്.
അതെ ഇതാ.
മിണ്ടി മിണ്ടി മിണ്ടി.
മിന്റ് വേണ്ട, ലൈം സോഡ ലൈം തന്നെ ആക്കാം.
ആ
അത് പാട്ടിലിതാ ലൈമതാ ഓൾറെഡി കലക്കി വെച്ചിട്ടാ.
ഇത് ലൈമെന്നല്ല, ഇതുപോലെ കേക്കിന്റെ പഞ്ചസാര സീരങ്ങ.
പിന്നെന്താ പറഞ്ഞ പഞ്ചസാര പഞ്ചസാര എന്തെങ്കിലും മതി. അതാ അതാ നാരങ്ങതാ. വേടുക്ക് വേടുക്ക്. സാധാ ലൈം എടുക്കാം. വാ കത്തി എടുത്ത്, കത്തി കത്തി കത്തി
കത്തി കൊടുക്ക് കത്തി.
നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു നോമ്പറ ഫസ്റ്റ് തുറക്കാൻ വേണ്ടി പോകുന്നത് കേട്ടാ. വല്ലാത്തൊരു അവസ്ഥയാണ്. അവസ്ഥ എന്ന് പറഞ്ഞാൽ ദയനീയ അവസ്ഥയാണ് ഗൈസ്.
കത്തി എടുക്കുന്നില്ല, കത്തി എടുക്കുന്നില്ല, എടുക്കുന്നില്ല, എടുക്കുന്നില്ല. കത്തി.
അതെന്താ ഒരു
ലൈം ഉണ്ടാക്കില്ല കേട്ടാ. ലൈം മസ്റ്റാണ്. നോമ്പുറക്ക് ലൈമില്ലെങ്കിൽ ചായ വേണ്ട.
ചായ വേണ്ടേ?
ചായ നമുക്ക് ഹോട്ടലിൽ കുടിക്കാമല്ലോ.
ചായ എല്ലാവരും ലൈവ്.
ഭയങ്കര പിസ്കാക്കി നോക്കിയാ.
അതിൽ ഇറക്കി പഞ്ചസാര എടുക്ക്.
നല്ല സ്പീഡ്. പഞ്ചസാര ഒന്നും വേണ്ട.
പഞ്ചസാര വേണ്ടതാ.
എന്താ പറയാനുള്ളേ? എന്താ പറയാനുള്ളേ?
ഒന്നും പറയാനില്ല മോനെ. വേഗം എങ്ങനെ നോമ്പ് പിടിക്കണം.
ചാക്കൊരു ഒരു ബക്കറ്റ് നിറച്ച് വാങ്ങട്ടാ.
വാങ്ങ് കൊടുത്ത്. ആ, വാങ്ങ് കൊടുക്കുന്ന, വാങ്ങ് കൊടുക്കുന്നുണ്ട്, വാങ്ങ് കൊടുത്ത്.
വാങ്ങട്ടില്ല. എടാ, ഈത്തപ്പായില്ല, ഈത്തപ്പായ നോക്കിയാ. ഇത് ലിക്വിഡ് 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 ഉപ്പര കുടിക്കാൻ വേണ്ട.
ഒന്ന് പെട്രോളാ.
ലിക്വിഡ് ലിക്വിഡ് ഉമ്മാലെ ലിക്വിഡ് കുടിക്കാൻ വേണ്ടി തന്നെ.
അത് വെള്ളം, പച്ചവെള്ളം.
വെള്ളം കുടിച്ചാ.
ഇതാ പാകെല്ലാം കൊടുത്തതിന് ഞാൻ സാറല്ല. ഫസ്റ്റ് എടുത്ത് നോമ്പ് ഇങ്ങനെ അലഹമില്ല.
ആർക്കും.
ഇതിലില്ലാത്ത എത്ര ആളുണ്ടോ പോലെ. നമുക്കൊരു കുറവില്ല. നമ്മളെപ്പരം നമ്മളെ ഓള് ഉമ്മ ആരും ഇല്ല. അവരെല്ലാം നോമ്പറക്കാൻ പറ്റുള്ളൂ. അവർ പറഞ്ഞോളൂ, വേറെ പ്രശ്നമില്ല. ബാക്കിയെല്ലാം അൽഹംദുലില്ലാ അടിപൊളിയാണ്. നോക്കിയാ ഇറച്ചിപ്പത്തിലുണ്ട്, കല്ലുമ്മക്കായുണ്ട്, ഷവർമ ഉണ്ട്, എല്ലാം ഉണ്ട് അൽഹംദുലില്ലാ. അബ്ദു തിന്നോളെ. ഇതാ അബ്ദുക്ക് ഫുൾ ഹാപ്പിയാണ് കേട്ടാ.
അപ്പൊ ഇനി നമുക്ക് എല്ലാവർക്കും ഷോപ്പിനാ അയച്ചു പറ്റും.
എവിടുന്നാ? എവിടുന്നാ?
മാണിയൂർ. ശരിക്കും മാണിയൂർ കടിയൊന്നും എത്തിയില്ല. എല്ലാം വരുന്നത്ര. ഇനിയിപ്പോ നോമ്പെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ടേ വരത്തുണ്ടാവും.
ലൈമ ഒരു രക്ഷയില്ല കേട്ടാ, ഒരു രക്ഷയില്ല. മധുരം തീരില്ല. പുളിക്കുന്നു. അത് ശരിക്കും ആയില്ല.
ജസ്റ്റ്.
നമ്മൾ നോർമൽ എന്ന് പറഞ്ഞ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഷോപ്പിൽ മരണ തിരക്കാന്ന് കേട്ടോ. തിരക്കിൻ്റെ ഇടയ്ക്കിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഷോപ്പിൻ്റെ എല്ലാ വീഡിയോ ഞാൻ ഒരു ദിവസം നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.